മാന്തൾ മീൻ കറി കേരളത്തിലെ തനി നാട്ടുവിഭവങ്ങളിൽ ഒന്നാണ്. ഇത് പ്രത്യേകിച്ചും അറബിക്കടലിൻ്റെ തീരദേശ പ്രദേശങ്ങളിലൊക്കെ പ്രശസ്തമാണ്. ഇന്ന് നമുക്ക് തേങ്ങ അരച്ച് മാന്തൾ കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഈ കറി ചോറിനൊപ്പം നല്ലൊരു കോമ്പിനേഷനാണ്. മാന്തൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ എങ്ങനെ കറി ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു മൺചട്ടി ചൂടാക്കി ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ചൂടായതിന് ശേഷം 10-15 ഉലുവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉലുവയുടെ കളർ മാറിയതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ ചതച്ച ഇഞ്ചിയും 1.5 ടീസ്പൂൺ ചതച്ച വെളുത്തുള്ളിയും ചേർക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതിനെ വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളിയുടെ കളറൊക്കെ മാറി നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നല്ല പഴുത്ത 2 തക്കാളി ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിയെ മസാലകളുമായി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം 1.5 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. തക്കാളി നല്ലതുപോലെ വെന്തുടയുന്നത് വരെ നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഒരു ചെറിയ തേങ്ങയുടെ പകുതി ഭാഗം എടുത്തിട്ടുണ്ട്. അതിനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് വെള്ളമൊഴിച്ച് നല്ലതുപോലെ ഫൈൻ പേസ്റ്റായി അരച്ചെടുക്കാം. തക്കാളി നല്ലതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് 3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് 1/2 കപ്പ് പുളിയുടെ വെള്ളം ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഈ മസാല നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് നന്നായി വെന്തതിന് ശേഷം ഇതിലേക്ക് 1 ഗ്ലാസ് ചൂടുവെള്ളം ഒഴിക്കുകയാണ്. ഈ കറി നല്ലതുപോലെ ഒന്ന് തിളയ്ക്കുമ്പോൾ ഇതിലേക്ക് അരച്ചു വെച്ച തേങ്ങ ചേർക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളമൊഴിച്ച് ബാക്കിയുള്ള തേങ്ങയെ കൂടി ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഈ കറി കുറച്ച് കട്ടി ഉണ്ടാവണം, ഒരുപാട് വെള്ളം പോലെ ഉണ്ടാക്കരുത്. കറി ഇതുപോലെ നന്നായി തിളച്ചു കഴിഞ്ഞാൽ ഉപ്പും പുളിയും ഒന്ന് ചെക്ക് ചെയ്യാം. അതിനുശേഷം കഴുകി വാർത്ത് വെച്ച മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിയിൽ മീനിട്ടതിന് ശേഷം സ്പൂണിട്ട് ഇളക്കുകയോ മറിക്കുകയോ ചെയ്യരുത്. ചെയ്താൽ മീൻ ഒടിഞ്ഞു പോകും. ഇതുപോലെ മൺചട്ടിയെ ഒന്ന് പിടിച്ച് കറിയെ ഒന്ന് മിക്സ് ചെയ്താൽ മതിയാകും. ഇനി ഈ കറി നമുക്ക് അടച്ച് 7 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. മാന്തൽ കറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് താളിച്ചെടുക്കാം.
ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിന് ശേഷം കുറച്ച് ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഗോൾഡൻ ബ്രൗൺ ആയതിനു ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ ഉള്ളിയെ കറിയിലേക്ക് ചേർക്കാം. നല്ല രുചികരമായ മാന്തൾ കറി റെഡിയായിട്ടുണ്ട്. ഈ മീൻ കറിയെ തയ്യാറാക്കിയതിന് ശേഷം ഒരു 2 മണിക്കൂർ നേരം കാത്തിരുന്ന് കഴിച്ചാൽ മസാലകൾ നല്ലതുപോലെ പതിഞ്ഞ് കൂടുതൽ രുചികരമാകും. മാന്തൾ കറി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനലിനെ ലൈക്ക്, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ രുചികരമായ വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.